Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവരുംചോദിച്ച ഡോട്ടിൻ്റെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ സ്റ്റൈലിൻ്റെ പ്ലീറ്റഡ് ലാർജ് സൈസ് നൈറ്റിയാണ്. ആദ്യം വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂ ആണ്. അതിനകത്തൊരു ക്രീം കളറിലെ ഡോട്ട് പൈപ്പിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്ലീറ്റ്സ് ഉള്ളതാണ്, രണ്ട് പൈപ്പിംഗ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. നല്ല മെറൂൺ റെഡാണ്. റേറ്റ് റെഡിലും ഈ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ക്രീം കളറാണ്. അതിനും പൈപ്പിംഗ് ഉണ്ട്. Three eighty. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോഫി ബ്രൗണിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്തൊരു ലൈറ്റ് ഓറഞ്ച് കളറിലെ വലിയ ഡോട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു ലൈനുള്ളൊരു പീസും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി. അടുത്ത ഒരു ഡോട്ട് തന്നെയാണ്. ഇതൊരു ചെങ്കല്ലിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ഡോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പീസും വെച്ചിട്ടുണ്ട്. Rate three sixty. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വയലറ്റാണ്. ഡാർക്ക് പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. അതിനിവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അത് ലൈൻ ലൈനുള്ളൊരു പീസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രീനാണ് കളറ്, ഡാർക്ക് ഗ്രീൻ. അതിനകത്തൊരു യെല്ലോ പോലത്തെ ഒരു കളറിലെ ഡോട്ടാണുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി. ആ സെയിം പീസ് തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡ് തന്നെയാണ്. അതിനകത്ത് യെല്ലോ കളറിൽ തന്നെ ആ സെയിം പീസ് തന്നെ വെച്ചിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഡാർക്ക് ബ്ലൂ ആണ്. അതിനകത്ത് പിങ്ക് ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പിങ്ക് വെച്ചിട്ടുണ്ട്. Rate six three sixty. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ലൈറ്റ് ബ്ലൂ കോമ്പിനേഷനാണ്. അതിനും ഒരു പീസ് വെച്ചിട്ടുണ്ട്. എല്ലാം ലാർജാണ് സൈസ് വന്നിരിക്കുന്നത്, പ്ലീറ്റഡ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല കോമ്പിനേഷനാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ്. അതിനകത്ത് ഒരു പർപ്പിൾ കോമ്പിനേഷൻ വന്നിരിക്കുന്നു. നല്ല കോമ്പിനേഷനാണ്. Three sixty. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു മെറൂൺ റെഡും ആഷും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിനൊരു ലൈൻ ലൈൻ ഒരു പീസും വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു വൈൻ, ഡാർക്ക് വൈൻ കളറ്. അതിനകത്ത് നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു കോഫി ബ്രൗൺ കളറാണ്. അതിനകത്ത് ലൈറ്റ് ഒരു ബ്രൗൺ കളറിലെ പീ പൂക്കളാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഒരു പീസും വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് പീസുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഒരു dark blue light blue combination, നല്ല കോമ്പിനേഷനാണ്. അതിനും ത്രീ സിക്സ്റ്റിയാണ് ഒരു പീസ് ചെസ്റ്റ് പോർഷൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ Budget friendly large size nighty collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.